അസ്സലാമു അലൈക്കും. നമ്മൾ 2:30 ആരംഭിച്ച ചർച്ചയാണ്. ഇപ്പോൾ സമയം 5 മണിയാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഇത്രയും വിശാലമായ, ഇത്രയും ഗഹനമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ഇത്ര നിശബ്ദരായിട്ട് കാണികൾ ഇരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ on behalf of the entire dais നിങ്ങൾക്ക് വളരെ സ്തുത്യർഹമായ ഒരു നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഞാൻ 5 മിനിറ്റേ സംസാരിക്കൂ, കാരണം ചന്ദ്രികയിൽ എത്തേണ്ടതുണ്ട്, ജോലി തിരക്കുണ്ട്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് പോവണം എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന രണ്ടു പേർ എനിക്ക് ഇടതും വലതുമായിട്ടുണ്ട്, ശ്രീ വെങ്കടേഷ്, ശ്രീ രാജഗോപാൽ. അതിശക്തമായിട്ട് ഭരണകൂടത്തെ അല്ലെങ്കിൽ സർക്കാർ നയങ്ങളെ വിമർശിച്ചും സ്തുത്യർഹമായിട്ട് ഏറ്റവും മനോഹരമായിട്ട് എന്താണോ മാധ്യമപ്രവർത്തനം എന്നും തെളിയിച്ച രണ്ടു പേരാണ്. ആ രണ്ടു പേരുടെ സാന്നിധ്യം തന്നെ ഈ സദസ്സിൻ്റെ ഒരു അലങ്കാരമാണ്. രണ്ടുപേരും കൃത്യമായിട്ട് അവരുടെ പോയിന്റ്സ് പറഞ്ഞു. രണ്ടുപേരുടെയും പോയിന്റ്സിനൊപ്പമാണ് ഞാനുമുള്ളത്. കാരണം നമ്മൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, India is considered as the biggest, the largest democracy in the world, where we can enjoy the entire fundamental rights എന്ന് പറയാറുണ്ട്. എല്ലാ മൗലിക അവകാശങ്ങളും ആസ്വദിക്കുന്നവരാണ് നമ്മളൊക്കെ എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ ശ്രീ രാജഗോപാലിനെ സാക്ഷി നിർത്തി അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ പറയുന്ന ഒരു കാര്യം, ടെലഗ്രാഫ് എന്ന് പറയുന്നത് വൺ ഓഫ് the best ഡെയിലിയാണ്. ഏറ്റവും മനോഹരമായിട്ട് കേന്ദ്രത്തിൻ്റെ നയങ്ങളെ വിമർശിക്കുന്ന മനോഹരമായ തലക്കെട്ടുകൾ ഇടുന്ന ഒരു പത്രമാണ്. തലക്കെട്ടുകൾ മാത്രമല്ല, വാർത്തകളിൽ. അതിൻ്റെ എഡിറ്റർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി. അദ്ദേഹത്തെ മാറ്റാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. ഇപ്പോഴോ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് എന്ന് പറയുന്നത്, ഞാൻ കുറച്ചു മുമ്പ് അദ്ദേഹത്തോട് തമാശയായിട്ട് പറഞ്ഞതാണ്, എഡിറ്റർ അറ്റ് ലാർജ് എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ കുറേ കാലമായി മാധ്യമ പ്രവർത്തനം നടത്തുന്നു. ഞാൻ ആദ്യമായി കേൾക്കുന്ന ഒരു ഡെസിഗ്നേഷനാണ് എഡിറ്റർ അറ്റ് ലാർജ് എന്ന് പറയുന്നത്. പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം ലാർജാണല്ലോ, വലിയ പൊസിഷനാണ് എന്ന് തോന്നാം. പക്ഷേ അദ്ദേഹത്തെ തരം താഴ്ത്തിയതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ടാണ്, പരദൂഷണമല്ല, അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സൈസുമായിട്ട് പൊരുത്തപ്പെടാനായിട്ടാണ് എഡിറ്റർ അറ്റ് ലാർജ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ്?
അദ്ദേഹം ഭരണകൂടത്തിനെതിരെ വളരെ ശക്തമായിട്ട് ശബ്ദിച്ചു. ആരെയും കൂസാതെ സുന്ദരമായിട്ട് സത്യങ്ങളെ തുറന്നു പറഞ്ഞു. ആ സത്യങ്ങളെ തുറന്നു പറഞ്ഞ എത്ര പേരിപ്പോൾ ജയിലിലുണ്ട്. ഞാനിത് സംസാരിക്കുമ്പോൾ ഞാൻ ചന്ദ്രിക എന്ന പത്രത്തിൻ്റെ പത്രാധിപർ എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഞാനിത് സംസാരിക്കുമ്പോൾ നിങ്ങൾ മാത്രമല്ല ഇത് കേൾക്കുന്നത്. ഇത് കേൾക്കുന്ന ഭരണകൂടം ചെയ്യാനായിട്ട് പോകുന്നത് അങ്ങനെ അയാൾ വിലസണ്ട, അല്ലെങ്കിൽ ഏറ്റവും സുന്ദരമായിട്ട് അദ്ദേഹം ഭരണകൂടത്തിനെതിരെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും തരത്തിൽ വിലക്കുകളിലേക്കൊക്കെ പോവാം. കാരണം ഇത് വിലക്കുകളുടെ കാലമാണ്, എല്ലാവരെയും വിലക്കുകയാണ്. ഇപ്പൊ ഇവിടെ സംസാരിച്ച മുഴുവൻ ആളുകളും നമ്മൾ പറഞ്ഞത് ഭരണകൂട ഭീകരതക്കെതിരെയുള്ള സംസാരമാണ്. സാധാരണഗതിയിൽ നമ്മുടെ വാർത്താ ചാനലുകളെല്ലാം ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നവരല്ലേ? ഈ മുജാഹിദ് സമ്മേളനം ഏതെങ്കിലും ചാനൽ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. ടെലികാസ്റ്റ് ചെയ്യാതിരിക്കാനുള്ളൊരു കാരണം ഇവിടെ നമ്മൾ ആരെയും പുകഴ്ത്തുന്നില്ല. നമ്മൾ ഇന്നത്തെ ചടങ്ങ് എന്ന് പറയുന്നത്, അതായത് ഇപ്പൊ വർത്തമാനകാലത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ജോലികളിലൊന്ന് പ്രൈസിങ് the load എന്നുള്ളതാണ്. നമ്മുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകൾ നിങ്ങൾ നോക്കിയേ, സ്വാഗതം പറയുന്നയാൾ 10 മിനിറ്റ് അദ്ദേഹത്തെ ഇങ്ങനെ പാടി പുകഴ്ത്തും. സ്വാഗതം പറയുന്ന ആൾ 10 മിനിറ്റാണ് എടുത്തതെങ്കിൽ അധ്യക്ഷൻ മോശമാക്കില്ല, അദ്ദേഹം 15 മിനിറ്റ് പാടി പുകഴ്ത്തും. പിന്നീട് പ്രധാനമന്ത്രി സംസാരിക്കുന്നതോ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മോഡി ക്യാ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നു. അത് നാളത്തെ വലിയ വാർത്തയായിട്ട് വരുന്നു. അബുദാബി ഭരണകൂടം അല്ലെങ്കിൽ UAE ഭരണകൂടം ഒരു ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് 25 ഏക്കർ കൊടുത്തു. ആ ക്ഷേത്രം സത്യമായി അത് നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടിലെന്താ നടക്കുന്നത്? പള്ളികൾ എങ്ങനെ പൊളിക്കാം എന്നുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഈവൻ നിയമപാലകർ പോലും അല്ലെങ്കിൽ നീതിപീഠം പോലും കണ്ണുമടക്കുന്ന, ഇതൊരു പക്ഷേ കോടതി അലക്ഷ്യമാവാം, എങ്കിൽ പോലും സധൈര്യം പറയുന്ന ഒരു കാര്യം, നീതിപീഠത്തെ പോലും നമ്മൾ സംശയിക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാരണം എല്ലാ വിധികളും ഭരണകൂടത്തിന് അനുകൂലമായി മാറുന്ന ഒരു വർത്തമാനകാല ലോകമാണ്. എൻ്റെ ഒരു പേടിയും കൂടി ഞാൻ പങ്കിട്ട് അവസാനിപ്പിക്കാം. നമ്മളിപ്പോഴും മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിലാണ് ഉള്ളത്. അടുത്ത സമ്മേളനത്തിന് ഒരു 4 വർഷം അല്ലെങ്കിൽ 5 വർഷം വേണ്ടേ?
ഈ 5 വർഷം 4 വർഷം കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്രവിശാലമായ ഒരു സ്ഥലത്ത് ഇത്തരം ഒരു ഓപ്പൺ വേദിയിൽ ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ കഴിയുമോ എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വീണ്ടും ഇതേ ഭരണകൂടമാണ് വരുന്നതെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കൾ തന്നെ, നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ തന്നെ പേടിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇനി ഇലക്ഷൻ ഉണ്ടാവുമോ? അതായത് അടുത്ത തെരഞ്ഞെടുപ്പിലും ഇതേ ഭരണകൂടമാണ് വരുന്നതെങ്കിൽ ഇനി ഇലക്ഷൻ ഉണ്ടോ എന്ന ഒരു ചോദ്യമുണ്ട്. ഇനി പാർലമെന്റ് ഉണ്ടോ എന്ന ഒരു ചോദ്യമുണ്ട്. അതൊന്നുമില്ലാത്ത ഒരു ഇന്ത്യയാണ് ഭാവിയിലെ ഇന്ത്യയെങ്കിൽ പേടിക്കാം. കാരണം ഇത്തരം സമ്മേളനം നടക്കില്ല, ഇത്തരം ഓപ്പൺ ഫോറങ്ങൾ നടക്കില്ല. നമ്മളെല്ലാം വായി മൂടി കെട്ടിയവരായിട്ട് മാറുന്ന ഭീതീതമായ ഒരു കാലത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഭയപ്പെടുന്നു. ഒരു പക്ഷേ ഇതൊരു ലാസ്റ്റ് സമ്മേളനമാവുമോ എന്ന് പോലും ഭയപ്പെടേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ പേടിച്ചിങ്ങനെ ജീവിച്ചാൽ മാത്രം പോരാ, നമ്മൾ ചെയ്യേണ്ടത് അതിശക്തമായിട്ട്. കാരണം നമ്മൾ ഫുട്ബോൾ ഭാഷയൊക്കെ, ഞാൻ സ്പോർട്സൊക്കെ എഴുതുന്ന ഒരാളായതുകൊണ്ട് ഫുട്ബോളിൽ നമ്മൾ പറയാറുണ്ട് അറ്റാക്ക് ആൻഡ് കൗണ്ടർ അറ്റാക്ക് എന്ന് പറയാറുണ്ട്. ആക്രമണത്തിന് ഏറ്റവും നല്ല ആയുധം എന്ന് പറയുന്നത് കൗണ്ടർ അറ്റാക്കാണ്, പ്രത്യാക്രമണമാണ്. നിശബ്ദരായി നിൽക്കാതെ വളരെ ശക്തമായിട്ട് ഭരണകൂട ഭീകരതക്കെതിരെ പോരാടാനുള്ള ഒരു വേദിയായിട്ട് ഈ മാധ്യമ സെമിനാർ മാറണം. നിങ്ങളും അതിൽ പങ്കെടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് സർവനാഥൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.